Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Padiyottuchal Truelight English സ്കൂളിൽ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതി പ്രകാരം ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമായി. School P T A secretary James eco club convener Hannah റോസിന് തൈകൾ നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ P T A president Padmanabhan Paleri, mother P T A president Rajeshwari എന്നിവർ പ്രസംഗിച്ചു.
സംരക്ഷിച്ച് അത് പൂ ഉണ്ടാക്കിയിട്ട് ആ പൂ പറിച്ച് വേണം നമ്മൾക്ക് ഓണത്തിന്റെ പൂക്കള മത്സരം നടത്താൻ. അതിനു വേണ്ടിയിട്ടാണ് നാനൂറോളം ചെണ്ടുമല്ലി. ഞാൻ ഇന്നീ ചെണ്ടുമല്ലിക ഇവിടെ നട്ടിട്ട് ഓരോരാളും നാളെ വീട്ടിൽ പോയിട്ട് ഒരു സീഡ് നട്ടിട്ട് അതിന് വെള്ളമൊഴിച്ച് വളമിട്ട് എങ്ങനെയാ വളരുന്നത് ഓരോരോ ദിവസവും നിങ്ങളത് പോയി നോക്കി അത് പൂ പിടിച്ചിട്ട് ആ പൂ പറിക്കുന്നവരെ നിങ്ങൾ അതിന്റെ ഓരോ ദിവസവും അതിന്റെ മെരട്ട് ഉണ്ടാവണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്.
നിങ്ങൾക്ക് ഓണത്തിന് വേണ്ടിയിട്ടുള്ള പൂ, ആവശ്യത്തിനുള്ള പൂ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഇത് ഓറഞ്ച്, യെല്ലോ എന്ന് പറയുന്ന രണ്ട് കളറുകളാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. ഇതിന് എല്ലാ ദിവസവും രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഇതിന് പൂ ഇടാൻ തുടങ്ങുന്നത്. അന്നേരത്തേനും ആ, നമുക്ക് ആവശ്യമുള്ള പൂ അത്രയും ഓണത്തിന് നമുക്ക് കിട്ടത്തക്ക രീതിയിലാണ് നമ്മളിപ്പോൾ ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാ ദിവസവും ഇത് സംരക്ഷിച്ച് ഈ കാര്യങ്ങൾ നല്ലവണ്ണം അതിന് വ- വളവും വെള്ളവും കാര്യങ്ങളൊക്കെ ആ, അജിത് സാർ പറഞ്ഞു തരും. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക.
School Principal Preetha K V, M D Ajith Joseph, eco club coordinator Chithra Savin തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ ചെണ്ടുമല്ലി തൈകൾ നട്ടുകൊണ്ട് കൃഷിയുടെ ഭാഗമായി.